ഇപ്പൊ ഈ പോസ്റ്ററിലേക്ക് നോക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ചേട്ടന്റെ ലുക്കൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. ശരിക്കും ഒരു മൂവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പേഴ്സണലി എന്തൊക്കെ മേക്ക് ഓവർ, ഫിസിക്കലി ആയിക്കോട്ടെ, എന്തൊക്കെ മേക്ക് ഓവർ?
ലുക്ക് മാത്രം മാറിയിട്ടില്ല, അഭിനയം പഴയത് തന്നെയാണ്. അല്ല, ആ ലുക്ക് ശരിക്കും ഈ ഡയറക്ടറും ഇതും കൂടി പറഞ്ഞപ്പോൾ ഞാൻ ഒ- ഒരു പ്ര- ഒരു ഫാൻറ്റസിയിലേക്ക് പോകുന്നൊരു സമയം അത് ഏക്കുമെന്ന് ചോദിച്ചപ്പോൾ ധൈര്യമായിട്ട്. പക്ഷെ എനിക്ക് ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി. നമ്മളുടെ രൂപം നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഡ്രസ്സ് ചെയ്തിട്ട് എന്നെ കണ്ടാ എന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല. ഇതൊരാൾ മോസ്റ്റ് ഡ്രാഗൺ എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസർ വന്നിട്ട് അതിന് വേണ്ടി ചെലവ് ചെയ്യാനും ഒരു ദിവസം അതിൻ്റെ ഷൂ ഒറ്റ വളരെ കുറച്ച് എൻ്റെ ആ പോർഷനുള്ളൂ.
ഓക്കെ, ത്രൂ ഔട്ട് ഇങ്ങനെയല്ല അപ്പോ?
പക്ഷെ അല്ലല്ല അല്ല.
അല്ല അല്ല അല്ല,
ഓക്കെ ഓക്കെ,
അപ്പോൾ അതൊരു ദിവസം മുഴുവൻ ഷൂട്ട് ചെയ്യാനും ഒരു ദിവസത്തെ ചിലവെന്ന് പറഞ്ഞാൽ തന്നെ ഇത്രയും കണക്കുണ്ട്. അത് എക്സ്പെൻസ് എന്തായാലും വരും.
എക്സ്പെൻസീവ്.
ആരഭിനയിച്ചാലും മമ്മൂട്ടിയാണെങ്കിലോ അല്ലെങ്കിൽ ഞാനാണെങ്കിലോ പക്രു ആണെങ്കിലും ചിലവ് വരുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞാൽ സെയിം തന്നെയാണ് ഈ യൂണിറ്റിൻ്റെ ഒക്കെ വരുന്നത്. അപ്പോൾ അത്രയും ചിലവ് ചെയ്യാൻ ആ, വരിക. പിന്നെ അതിനോടൊപ്പം ഇതിൻ്റെ ക്രെഡിറ്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ നോക്കിയപ്പോൾ നല്ല അസൻ വണ്ടൂരാണ് എന്നെ മേക്കപ്പ് ചെയ്തത്. മ്യൂസിക് ചെയ്തത് ആനന്ദ് മധുസൂദനാണ്, പ്രേതം ഉൾപ്പെടെയുള്ള വിശേഷത്തിലെ നായകൻ. അപ്പോൾ മധു ബാലകൃഷ്ണനും ആ, നാരായണി ഗോപനും പാടുന്നു, സൂരജ് എഡിറ്റ് ചെയ്യുന്നു, ഡോൺ മാക്സ് ഫൈനൽ എഡിറ്റ് ചെയ്യുന്നു, ആ, പിന്നെ കളറിങ് ലിജു പ്രഭാകർ. അങ്ങനെ ക്രെഡിറ്റ്സ് എല്ലാം. പിന്നെ ഡയറക്ടർ മാത്രം പുതിയ ആളാണ്, അദ്ദേഹം തെ- തെലുങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ആ അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വന്നപ്പോഴും ഒരു ഇതിലൊരു പുതുമുഖ നടനെ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്.
malayalam ത്തിലെ ഫസ്റ്റ്. ഓക്കെ,
നമ്മളെപ്പോഴും ആരെങ്കിലും പുതിയ ആളെ പരിചയപ്പെടുത്തുമല്ലോ. ഇപ്പോൾ ടി വി ഷോസ് ആണെങ്കിലും നമ്മൾ പരിചയപ്പെടും. അതുപോലെ നമ്മൾ പരിചയപ്പെടുന്ന രാകേഷ് സുബ്രഹ്മണ്യം എന്ന ഇപ്പുറത്തിരിക്കുന്ന ഒരാൾ.
യെസ്.
എൻ്റെ അടുത്ത് പലരും ചോ- ആദ്യം ചോദിച്ചു കമലഹാസനാണോന്നൊക്കെ ചോദിച്ചു.
ആ, എനിക്കും അങ്ങനെ തോന്നി ആദ്യം കണ്ടപ്പോ സൈഡിൽ നിന്നപ്പോ ഞാൻ ചോദിച്ചു തന്നെയാണോ.
ഇത് തമിഴ്നാട്ടിൽ കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഈ, ഈ, പലരും ചോദിക്കും, ഏ, കമലഹാസനും വിജയ് സേതുപതിയാണ് അല്ലെങ്കിൽ കമലഹാസനും ശരത് കുമാറാണെന്നൊക്കെ ചോദിക്കും.
ഏ കറക്റ്റ് ആണല്ലോ.
ശരിയാ, നോക്കി നോക്ക്, സൈഡിൽ
കറക്റ്റ്.
അല്ല, എനിക്ക് കുറേ മെസ്സേജസ് അങ്ങനെ വന്നു.
നോക്കുമ്പോ.
ആ, ഇങ്ങനെ പക്രു പിന്നെ പ- തമിഴ്നാട്ടിൽ പാൻ ഇന്ത്യൻ സ്റ്റാർ ആണല്ലോ.
അതെ അതെ, യെസ്, നമ്മുടെ ഒരു പേഴ്സണൽ അഹങ്കാരമാണ്.
അപ്പൊ എവിടെ ഒട്ടിച്ചാലും അവനെ സിറ്റിസണേ. ആ അതെ അതെ. അ-
മതി പോടുന്നു.
ആണെന്ന്.
അല്ല, സാധാരണ ഇവന്റെ ഒപ്പം വിജയും സൂര്യയൊക്കെയാണല്ലോ വരുന്നത്.
ആ,
അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ വരാൻ സാധ്യതയുണ്ട്. Tini Tom ഉണ്ടായാലും അപ്പുറം.
നീ എന്നെയും കൂടെ ഉയരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണോ?
അല്ല, ഏ, ആ, ആ, കേറി പോവാണെങ്കിലും പിടിച്ചിരുത്താൻ എനിക്ക് പറ്റും.
അതാണ് അതാണ്.
ഇപ്പൊ ചേട്ടാ, പക്രു ചേട്ടനാണെങ്കിലും ആഫ്റ്റർ ലോങ് ഫൈവ് ഇയേഴ്സ് ആണ് ഇങ്ങനത്തെ ഒരു മൂവി കമ്മിറ്റ് ചെയ്യണത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ചേട്ടൻ ഏറ്റവും കൂടുതൽ ഈ ഒരു മൂവിയിൽ അട്രാക്ട് ചെയ്തൊരു എലമെന്റ് എന്തായിരുന്നു?
അല്ല, ഇങ്ങനൊരു സംഗതി ആദ്യമായിട്ട് ഇത് ഇതിലാണ് വരുന്നത്.
ഉം.
കുറേ പടങ്ങൾ നമുക്ക് വരും. വരുന്നതിനകത്തുനിന്നിപ്പം ഒരാളെയും നമ്മളങ്ങനെ നിരുത്സാഹപ്പെടുത്താറില്ല.
പറ്റില്ല.
പിന്നെ ആ പ്രൊജക്റ്റ് നമുക്ക് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ, അല്ല എൻ്റെ ഞാനതിനകത്ത് പ്രധാന വേഷം ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കുമല്ലോ.
ഉം. ഉം.
അപ്പം നോക്കുന്ന സമയത്ത് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന പല പല ഘടകങ്ങൾ അതിനകത്ത് വരും.
ഉം.
അതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നല്ലൊരു സിനിമ ചെയ്യാൻ വേണ്ടി എന്നെ പോലുള്ള ഒരാളെ മുന്നിൽ മുൻനിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രധാന വേഷം ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡക്ഷൻ വരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം എല്ലാവരും തന്നെ അങ്ങനെ ചിന്തിച്ചിട്ടല്ലേ വരുന്നത്. അപ്പം ഈ ഒരു സിനിമ ഒരു നല്ല സിനിമയായിരിക്കണം എന്നുള്ളൊരു രീതിയിലാണ് അവർ വന്നിരിക്കുന്നത്.
ഉം.
ഒരു ചെറിയ സിനിമ ചെയ്യണം, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് മോസ്റ്റൺ ഡ്രാഗൺ entertainment വരുമ്പോൾ ആ, പിന്നെ അടുത്ത സ്ക്രിപ്റ്റാണല്ലോ നമ്മൾ നോക്കുന്നത്. അതിനകത്തും ഏഹ്, വലിയ കുഴപ്പമില്ലാത്ത, ഇതുവരെ ചെയ്തതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ക്യാരക്ടർ വന്നപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി എടുക്കുന്നു എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണല്ലോ. ഇനിയിപ്പോൾ അടുത്ത മ- അത്ഭുതദ്വീപ് ടു അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ആ, നമ്മള് വെയിറ്റിംഗ് ആണ്.
അപ്പം അത് അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് ഉണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ കണ്ടിന്യൂസ് നമ്മൾ പ്രധാന വേഷത്തിൽ വരുന്ന സിനിമകൾ വളരെ കുറവാണ്, വിരലെണ്ണാവുന്നുള്ളൂ. അത് ഈ ഘടകങ്ങളെല്ലാം ഒന്നിച്ച് വരാത്തതുകൊണ്ടാണ്.
ഉം.
നല്ല കഥകൾ വരുമ്പോൾ ചിലപ്പോൾ അത് ചെയ്യാനൊരു പ്രൊഡക്ഷൻ വരില്ലായിരിക്കും, അല്ലെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്തതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരും.
മനസ്സിലായില്ല.
ഇപ്പോഴും ഒരു മൂന്ന് നാല് പടങ്ങൾ അങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
ആ.